ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ. കവിതയിലെ ഈ പ്രയോഗത്തെ ദൃശ്യമാധ്യമങ്ങളുടെ സ്വഭാവവുമായി ബന്ധിപ്പിക്കാനാവുമോ? എങ്കിലെങ്ങനെ? വിശദമാക്കുക. പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന പാഠത്തിൽ നിന്നുള്ളത്. കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലെ ഒരു പ്രയോഗമാണ് ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ എന്നത്. ശബ്ദത്തിന്റെ ലഹരി പിടിപ്പിക്കുന്ന ജ്വാല എന്നർത്ഥം. പരസ്യങ്ങളാണ് എവിടെയും. ടെലിവിഷനാണല്ലോ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന മാധ്യമം. ടി വി തുറന്നാൽ പരസ്യത്തിന്റെ ബഹളം തന്നെ. ഏതൊരു പരിപാടിയുടെയും അകമ്പടിയായി പരസ്യപൂരം തന്നെയാണ്. ആളുകളെ ആകർഷിക്കാനായി പരസ്യ കമ്പനിക്കാർ അവരാലാവും വിധം മോടി പിടിപ്പിച്ചാണ് പരസ്യം പ്രക്ഷേപണം ചെയ്യുന്നത്. പാട്ടുകളും നൃത്തവുമായി ശബ്ദമുഖരിതമായിരിക്കും അത്. അതീവ സുന്ദര സൃഷ്ടികളായ കച്ചവട പരസ്യങ്ങൾ ജനങ്ങൾ ഒരു സിനിമ കാണുന്ന താല്പര്യത്തോടെ കാണുകയും അതിലാകൃഷ്ടരായി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നു. കവി പറയുന്നത് പോലെ എവിടെയും പരസ്യങ്ങളുടെ ശബ്ദങ്ങൾ തന്നെയാണ്.